Hi guys, welcome back to J's HOBBY another vlog. ഇപ്പം പഴയ വീഡിയോ, തൊട്ട് മുന്നത്തെ വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് ചിലർക്കെല്ലാം സംശയം കാണും, ഇത്ര പെട്ടെന്ന് ഇവന് മുടി ഇത്ര വളർന്നു എന്നൊക്കെ. അപ്പം അതെന്ന് വെച്ചാൽ ആ വീഡിയോ ഞാൻ എടുത്തിട്ട് ഒരു വർഷം ഇപ്പം ആയി. അത് ആ വീഡിയോ എടുത്തു കഴിഞ്ഞ് പിന്നെ എഡിറ്റ് ചെയ്യാനൊന്നും മീൻസ് ഭയങ്കര മടിയായിരുന്നു. മടി പിടിച്ച് അത് മീൻസ് അവിടെ തന്നെ ഇങ്ങനെ ഇട്ട് കിടക്കുമായിരുന്നു. അപ്പം എനിക്കാണെങ്കിൽ മടി എന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാണ്. അപ്പം എന്തേലും കാര്യമൊക്കെ ചെയ്യണമെങ്കിൽ ഭയങ്കര മടിയാണ്. മീൻസ് അതിനുവേണ്ടി ഇരിക്കാൻ ഭയങ്കര മടിയാണ്. വേറെ എന്തെങ്കിലും TV കണ്ടോ അങ്ങനെയൊക്കെ ഇരുന്നങ്ങ് പോകും. അപ്പം അതുകൊണ്ട് പിന്നെ ഇപ്പം സമയം കിട്ടിയപ്പോൾ ഞാൻ പിന്നെ എന്താണേലും എടുത്തതല്ലേ, അതുകൊണ്ട് പിന്നെ നമുക്ക് ചെയ്തേക്കാന്ന് ഓർത്ത് പിന്നെ ഞാൻ ആ വീഡിയോ അങ്ങ് എടുത്ത് ചെയ്ത് ഇട്ടതാണ്. അപ്പം ഇനിയേലും മടി കൂടാണ്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടണമെന്ന് ആഗ്രഹമുണ്ട്, നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം എന്നിട്ടെന്താ, അപ്പം ഇന്ന് ഞാൻ എൻ്റെ രണ്ടാമത്തെ ആ കോഴ്സ് കഴിഞ്ഞായിരുന്നു. ആ കോഴ്സ് കഴിഞ്ഞ് പിന്നെ ഞാൻ എല്ലാം അത് കഴിഞ്ഞ് ഗ്രാജുവേഷനും കഴിഞ്ഞു. അത് ഞാൻ അടുത്ത കോഴ്സിന് കയറി. അപ്പം മറ്റേ ജോലി, ആ വീഡിയോ പറയുന്ന പോലെ ജോലി ഇല്ലെന്ന് പറഞ്ഞു. പക്ഷെ ആ ജോലി തിരിച്ച് കയറിയായിരുന്നു. ആ ഒരു സമയത്ത് വിന്റർ ആയതുകൊണ്ട് ഒരു ലേ ഓഫ് ഇട്ടതായിരുന്നു. അത് തിരിച്ച് കയറി ആ ജോലിക്ക് തന്നെ. ഇപ്പം ആ ജോലി മര്യാദയ്ക്ക് പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെന്താ, പിന്നെ അപ്പം ഞാനിതാ ഇപ്പൊ പുതിയ കോളേജ് ജസ്റ്റ് ഒന്ന് കാണിച്ചേക്കാന്ന് കരുതി. എൻ്റെ മമ്മിയാണേൽ പിന്നെ കോളേജ് കാണിക്കണം കാണിക്കണം എന്ന് കുറേ ആയിട്ട് പറയുന്നുണ്ട്. അപ്പം മമ്മി അതുപോലും വീഡിയോ എടുത്ത് കാണിക്കാൻ ഭയങ്കര മടിയാണ്. മീൻസ് അത്രയ്ക്ക് മടിയാണ് എനിക്കൊരു കാര്യം ചെയ്യാൻ. അപ്പം ഇന്നേലും അതിനുവേണ്ടി ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് കാണിച്ചേക്കാം. അപ്പൊ ഇതിലൂടെയെങ്കിലും മമ്മിക്ക് കോളേജും കാര്യങ്ങളും കാണാനെന്ന് ഓർത്ത് ഞാൻ. അപ്പൊ അങ്ങനെ എനിക്ക് ശരിക്കും പറഞ്ഞാല് ഈ ഫുഡ് കഴിക്കാനുള്ള ഫുഡ് ഉണ്ടാക്കാനോ മടിയൊന്നുമില്ല, അത് ഭയങ്കര ഇഷ്ടമാണ്. ഈ മറ്റേ മിഥുൻ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് ഇന്നസെന്റ് പറയുന്ന പോലെ ഒരിക്കലും മടുക്കാത്ത പരിപാടി ഫുഡ് കഴിപ്പാന്ന് പറയുന്ന പോലെ അത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്പൊ രണ്ടാമത്തെ കോഴ്സ് എടുത്തപ്പം ഫുഡിന്റെ, അതായത് ഷെഫ് കുക്കിങ്ങിന്റെ ഒരു കോഴ്സ് എടുത്തത്. എനിക്കത് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. സോ അപ്പം അതിന് നന്നായിട്ട് ക്ലാസ്സൊക്കെ നന്നായിട്ട് പോകുന്നു. അപ്പൊ ഞാൻ ജസ്റ്റ് ചുമ്മാ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാം. അപ്പൊ ഞാൻ ഇപ്പം കോളേജിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പോകുന്ന റൂട്ടും കാര്യങ്ങളൊക്കെ പഴയ സെയിം കോളേജിന് അവിടെ നിന്ന് കുറച്ച് ദൂരമാണ്, അതൊന്നും ഞാൻ കാണിക്കുന്നില്ല. ജസ്റ്റ് കോളേജും കാര്യങ്ങളും ജസ്റ്റ് കാണിക്കാം. പിന്നെ ലാബും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. കിച്ചണും കാര്യങ്ങളും മീൻസ് ശരിക്കും കാണിക്കാൻ പറ്റില്ല, കാരണം വെച്ചാൽ ക്ലാസ്സിൽ ആ ഫോൺ അലൗഡ് അല്ല. അത് ഓരോ പ്രൊഫസേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും നമ്മൾ ഫോൺ ക്ലാസ്സിൽ യൂസ് ചെയ്യുന്നതൊക്കെ. അപ്പം നമ്മുടെ ഈ പ്രൊഫസേഴ്സ് സമ്മതിക്കില്ല. സോ ഞാൻ പറ്റുന്നവിടെ മാക്സിമം കാണിക്കാം. ഏതായാലും കോളേജ് ചെന്നിട്ട് പിന്നെ വരാം. ഗൈസ്, അങ്ങനെ നമ്മൾ ട്രെയിനും ട്രാമും കയറി ഇറങ്ങി.
കോളേജ് എത്താറായി. എന്ത് തിരക്കായിരുന്നു എന്നറിയോ, ട്രെയിനിൽ നിൽക്കാൻ പോലും സ്ഥലമില്ലാത്തോളം ഭയങ്കര തിരക്ക്. കോളേജ് ഇപ്പം എത്തും. ആ കാണുന്നതാണ് കോളേജ്, അതായത് നമ്മുടെ ബിൽഡിങ്, അതായത് നമ്മുടെ ഹോസ്പിറ്റാലിറ്റി ഡിപ്പാർട്ട്മെന്റിന്റെ ബിൽഡിങ്. അല്ലാത്ത ക്യാമ്പസ് ഇത് നമുക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പം ഇതാണ് ഇപ്പം ഇതിൻ്റെ അകത്ത് കയറി ചെന്ന് ജസ്റ്റ് കാണിച്ചു തരാം, എല്ലാം ഒന്ന് കാണിച്ചു തരാം.
കറക്റ്റ് ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവിടെ എന്തോ ഇവൻറ്റ് നടന്നുകൊണ്ടിരിക്കുക. നമുക്കിപ്പോൾ ക്ലാസ്സിൽ കയറാൻ ടൈം ആയതുകൊണ്ട് അങ്ങോട്ട് പോയില്ല. ജസ്റ്റ് ഇവിടെ നിന്ന് നോക്കി, അല്ലെങ്കിൽ താഴെ പോയി അതൊക്കെ ഒന്ന് കൂടി ഫുഡും ഡ്രിങ്ക്സും ഒക്കെ ഫ്രീയാണ്. അപ്പം അതൊക്കെ കുടിച്ചിട്ടൊക്കെ വന്നാൽ മതിയായിരുന്നു.
So you can see how that sauce, it says that it's a little bit tacky, right? It's not. Hopefully that other class is out nice and quickly for us again.
So guys, അപ്പം അതാണ് ക്ലാസ്, മീൻസ് ഡെമോ ലാബ്. അപ്പം എനിക്ക് കൂടുതൽ കാണിക്കാൻ പറ്റിയില്ല, കാരണം വെച്ചാൽ ക്ലാസ് നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് അതൊത്തിരി കാണിക്കാൻ പറ്റില്ല. എനിക്ക് പറ്റുന്ന പോലെ മീൻസ് വീഡിയോ എടുത്തുള്ളൂ. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ ഉടനെ പ്രാക്ടിക്കൽ ലാബിലേക്ക് പോകുക. അത് അവിടെ പോയിട്ട് അവിടെയും ഫോൺ യൂസ് ചെയ്യാൻ അനുവാദമില്ല. പക്ഷെ ഞാൻ പറ്റുന്ന പോലെ അതിൻ്റെ അകവും ഇതൊക്കെ കാണിക്കാം. ലാബിലോട്ട് ഇപ്പോൾ അപ്പം ഇനി നൈഫിൻ്റെ കിറ്റും കാര്യങ്ങളും എടുത്തെടുക്കുക, ലോക്കറിലായിരിക്കുന്നതെല്ലാം അതൊക്കെ എടുത്ത് ഇനി പോകണം, താഴെ ലാബിലോട്ട് പോകണം. അപ്പം അതൊക്കെ എടുത്തിട്ട് വരാം. ഗൈസ്, അപ്പം നമ്മൾ ഒരുങ്ങി റെഡിയായി. ഇതാണ് നൈഫ് കിറ്റും കാര്യങ്ങളൊക്കെ. അപ്പം ഇതെല്ലാമായിട്ട് ഇനി നമ്മൾ ലാബിലേക്ക് പോകാൻ പോകും. ഞാൻ ലാബ് കാണിച്ചു തരാം. Okay, bye. അപ്പം ഞാൻ ലാബിൽ വന്നു, നമ്മുടെ ടൂൾസും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചു. എന്നിട്ട് പിന്നെ നമ്മൾ നമ്മുടെ സാധനങ്ങൾ ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്തു. എന്നിട്ട് ലാസ്റ്റ് ഇപ്പം നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി. ഇതാണ് ഫൈനൽ ഡിഷ്. നന്നായിട്ടുണ്ടാക്കി സെറ്റായി.
അപ്പോൾ അതാണ് ലാബും കാര്യങ്ങളും. ഞാൻ പറഞ്ഞായിരുന്നല്ലോ, അത് ലാബിൽ ഫോൺ യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവുമായിരിക്കും, അല്ല ബുദ്ധിമുട്ടുണ്ട്, അപ്പം പറ്റുന്ന പോലെ എടുക്കാമെന്നൊക്കെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ അത്രയും കാണിക്കാൻ പറ്റുള്ളൂ. ഒന്നാമത്തെ കാര്യം ലാബിൽ ഫോൺ യൂസ് ചെയ്യാൻ പാടില്ല. പിന്നെ നമ്മൾ കുക്ക് ചെയ്യുന്നതിന് സമയപരിധിയുണ്ട്. ഇപ്പം ഇത്ര സമയത്തിനുള്ളിൽ കുക്ക് ചെയ്ത് പ്രസൻറ്റ് ചെയ്ത് എന്നാലേ മാർക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് പിന്നെ നമുക്ക് അത്രയും പെട്ടെന്ന് ചെയ്യേണ്ട കാരണം അതിൻ്റെ ഇടയ്ക്കൂടെ ഫോൺ എടുത്ത് നടക്കാനുള്ള സമയമോ അല്ലെങ്കിൽ ഫോൺ വെച്ച് വീഡിയോ എടുക്കാനുള്ള സ്ഥലമോ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഉള്ളത് പറ്റുന്ന പോലെ എടുത്ത് കാണിച്ച് ജസ്റ്റ് കാണിച്ചത്. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. സോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ അടുത്ത വീഡിയോ കാണാം. ശരി എന്നാൽ.